ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World ഇന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ന- അടിപൊളി കുറച്ച് മാക്സി വന്നിട്ടുണ്ട്. അമ്പത്താറ് അറുപത് സൈസിലാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതായത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഇതിൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. ഇത് അമ്പത്താറ് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്താറാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ചെസ്റ്റ് അളവ് അൻപത് വരുന്നുണ്ട് ഇത് കേട്ടോ.
ജസ്റ്റ് ഒന്ന്
ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട്.
ഇത് ഏതാ കളറ്?
ഇതൊരു പച്ചയാണ് വരുന്നത്. പിന്നെ നാൽപ്പത്തെട്ടാ.
ആ, നാൽപ്പത്തെട്ടുള്ളൂ ഹിപ്പ് സൈസ്.
ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ടുള്ളൂ കേട്ടോ. ചെസ്റ്റിന്റെ അളവ് അൻപതുണ്ട്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ്. അമ്പത്താറ് സൈസാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളതൊക്കെ. ഇതാ. നല്ല കോട്ടൺ കേട്ടോ. നല്ല കോട്ടണിലുള്ള മാക്സിയാണ് കേട്ടോ.
ഇതാ
ഇരുന്നൂറ് രൂപ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നമുക്കിന്ന് കാണിക്കുന്നത് ഏകദേശം ഒരു മൂന്ന് നാല് ഐറ്റംസ് ആണ് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ അമ്പത്തി ആറിലാണ് കണ്ട ആ ചെസ്റ്റിന്റെ അളവ്. അതായത് ഹിപ്പ് സൈസ് കൂടുതലില്ല.
ചെസ്റ്റിൻ്റെ അളവുള്ളൂ, ഹിപ്പ് കൂടുതലില്ല.
ഹിപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തെട്ടുള്ളൂ. ചെസ്റ്റ് അളവാണ് അൻപത് ഉള്ളത് കേട്ടോ. അതേ സെയിം അളവിൽ തന്നെ മറ്റൊരു ഡിസൈനാണ്. ഇതാ അടിപൊളിയാണ് കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. ഒക്കെ നല്ല കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ അതിൽ. ഇതാ
ഇത് പച്ചല്ലേ, പച്ചയും ബ്ലാക്കും കൂടി.
പച്ചയും ബ്ലാക്കും കൂടിയാണ് ഇത് വരുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി കാണിക്കാനുള്ളത് എംബ്രോയിഡിങ് ഐറ്റംസ് എല്ലാം വന്ന് കാണിക്കാനുള്ളത്. ഇത് എംബ്രോയിഡിങ് വർക്ക് ഒന്നും ചെയ്ത് ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ അതിന് റേറ്റ് വരുന്നത്. ഇനി നമുക്കൊരു എംബ്രോയിഡിങ് വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. പിന്നെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് റേറ്റ് ഉള്ളൂ. നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല തുണിയാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്.
എട്ട്
സ്ലീവ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് അത്യാവശ്യം വരുന്നുണ്ട്. ഇതൊരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്.
പതിനേഴല്ലേ?
ഉം, പതിനഞ്ച് പറഞ്ഞുള്ളൂ, പതിനാറ്.
പതിനാറ്. അതിപ്പോൾ അത്ര മതി, പതിനാറ് പറഞ്ഞാൽ മതി.
അപ്പോൾ ഒരു അൻപത് ചെസ്റ്റ് ഹിപ്പ് സൈസും അൻപത് വരുന്നുണ്ട്. ആ ഒരു മോഡലുള്ള ഒരു ഏകദേശം ഒരു മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതും ഇപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഈ മൂന്ന് പീസ് എടുത്താൽ മതി, ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ.
എംബ്രോയ്ഡറി ഏതും വാങ്ങട്ടോ.
ഇതാ ഇത് നല്ല നല്ല അടിപൊളി കളേഴ്സാണ്. ഫസ്റ്റ് കാണിച്ചൊരു പച്ച, അതൊരു ബ്ലൂ ആണ്.
നല്ല ടോപ്പൊക്കെ ഓഫറിന് ഇട്ടിട്ടുണ്ട് നമ്മൾ മറ്റേ channel.
അപ്പോൾ നമ്മൾ H S H women's fashion എന്ന ചാനലിൽ നല്ല ഓഫർ ഓഫർ പ്രൈസാണ് ഇപ്പോൾ അതിൽ വീഡിയോ ഇടുന്നതൊക്കെ.
ടോപ്പും ചുരിദാർ ബിറ്റും ഒക്കെ ഇനി കുറച്ച് ദിവസത്തിനൊക്കെ ഓഫറാണ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ടോപ്പ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് റുപ്യേൻ്റെ ടോപ്പൊക്കെ അതിൽ നമ്മൾ എണ്ണൂറ്റി സംതിങ്ങിനൊക്കെയാണ് അതിൽ ഇടുന്നത് കേട്ടോ.
ചുരിദാർ ബിറ്റ് പിന്നെ ചുരിദാറൊക്കെ ഓഫറാണ്.
അപ്പം ചുരിദാർ ബിറ്റൊക്കെ ഓഫറിലാണ്, ഫുൾ ഓഫറിലാണ് ഇപ്പോൾ H S H women's fashion എന്ന് പറഞ്ഞ ചാനലിൽ ഇടുന്നത്. അപ്പം നിങ്ങൾ അതൊന്ന് പോയി കണ്ടോളി കേട്ടോ, ആ ചാനലിലൊന്ന് കണ്ടോളി.
ഇത് ജംബോ ആണോ?
ഇത് പിന്നെ അളവ് പറഞ്ഞുതരാം.
ജംബോ ആണ്.
ആ ഇല്ലില്ല, അറുപതാ.
അപ്പോൾ ഇത് അറുപത് സൈസിലാണ് വരുന്നത് കേട്ടോ. അറുപത് സൈസിലാണ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് അമ്പത്തി നാല് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തിനാല് ചെസ്റ്റിന്റെ അളവ്. പിന്നെ സ്ലീവ് പറഞ്ഞതേ, സ്ലീവ് വരുന്നത് ഏകദേശം ഒരു പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് പറഞ്ഞതേ, ഹിപ് സൈസ് വരുന്നത് ഒരു അറുപത് വരുന്നുണ്ട്.
സെയിം അറുപതിൽ
അറുപതാണ് ഹിപ് സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അറുപത് ഇഞ്ചാണ് ഇറക്കം വരുന്നത്.
അറുപത് സൈസ്.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
നല്ല വീതിയും വലിപ്പമുള്ള മാക്സിയാണ്.
നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഉണ്ടല്ലേ, നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ ഐറ്റംസ് ആണ്. അതിൽ രണ്ട് കളേഴ്സ് ഔട്ട് ആയിട്ടുള്ളൂ. ഈ രണ്ട് കളർ തന്നെ അതിലുള്ളൂ. കണ്ടില്ലേ?
അടിപൊളിയാട്ടോ.
ഇനി നല്ല അറുപത് സൈസിൽ തന്നെ എംബ്രോയിഡിങ് ഉള്ള ഒരു ഐറ്റംസ് കാണിക്കാൻ കാണിക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപേൻ്റെ കേട്ടോ. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇതാ നല്ല വീതി ഇതൊക്കെ ഉള്ള നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളതൊക്കെ. അറുപത് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ.
സിബിടി
അറുപത് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. അപ്പൊ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉണ്ടാവും അത്യാവശ്യം അളവ് അൻപത് വരുന്നത് ചെസ്റ്റ് അളവ്.
അമ്പത് അമ്പത് ജസ്റ്റ് അളവ്.
ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് ഒരു പതിനാറ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. നല്ല ഐറ്റംസ് കേട്ടോ, നല്ല അളവാണ്. പിന്നെ ഹിപ് സൈസും ഒരു അൻപത്തി നാല് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്തിനാല് വരുന്നുണ്ട്.
അൻപത്തി മൂന്നല്ലേ?
അൻപത്തിനാല്. ഇതാ ഇതാണ് നല്ല എംബ്രോയിഡിങ് ഉള്ള ഐറ്റംസ് ആണ്. ഇതിൽ ഏകദേശം ഒരു പിന്നെ പീസ് വരുന്നത് ഒരു മൂന്ന് പീസ് മൂന്ന് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ.
കളറ്
മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതാ അടുത്ത കളേഴ്സ് ഇതാ ഇതാ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ, നല്ല സൂപ്പറാണ്.
സൂപ്പർ പിങ്ക് കളറ്.
നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഒക്കെ ഡിഫറെൻ്റ് ആട്ടോ.
ഒക്കെ പ്രിന്റിലാണ് കേട്ടോ അതൊക്കെ. ഇതാ അപ്പൊ ഒരു എൺപത്തി അഞ്ചിൽ തന്നെ റേറ്റ് വരണതിൽ അറുപത് അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഒക്കെ ഇറക്കം വരുന്നത് കേട്ടോ. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഒക്കെ ഇറക്കം വരുന്നത്.
ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചല്ലേ?
ഇത് ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ് റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി എൺപത്തഞ്ച്.
ഇരുന്നൂറ്റി എൺപത്തഞ്ച്.
പക്ഷെ അതൊക്കെ നല്ല ഇതൊരു അൻപത് തന്നെ വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് അൻപത് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്തി രണ്ട് വരുന്നുണ്ട്. സ്ലീവും അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് ഒരു പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത്തഞ്ചിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല എംബ്രോയിഡിങ് ആണേ, നല്ല. അപ്പൊ ഞാൻ ഈ പിന്നെ ഈ എംബ്രോയിഡിങ്ങിൽ കാണിച്ചതൊക്കെ ഉണ്ടല്ലോ, ഏകദേശം എംബ്രോയിഡിങ് ഇല്ലാത്തതും ഉള്ളതും കാണിച്ചു. എംബ്രോയിഡിങ് ഉള്ളതൊക്കെ പിന്നെ ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ വരുന്നത്. ഒരു അഞ്ച് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു ഡൗട്ട്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ ഇതൊക്കെ ഇരുന്നൂറ്റി എൺപതിന്റെ ഐറ്റംസ് ആണ്.
ഇത് പിങ്കാട്ടോ.
ഇത് നല്ല രസമുള്ള പിങ്കാട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇരുന്നൂറ്റി എൺപത് ഉള്ളൂ കേട്ടോ.
അടുത്ത പീസാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി എൺപതിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ.
ഇതിൻ്റെ പ്രിൻ്റ് നോക്കിട്ടെ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഡാർക്ക് കളറാണ്.
അപ്പോൾ നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു എൺപത്തഞ്ച് പറഞ്ഞതൊക്കെ എൺപത് വരുള്ളൂ കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. അതേപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം വിടുക. നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റേന്ന് തന്നെ നമ്മൾ വിടും. അപ്പോൾ നിങ്ങൾക്ക് നാല് ദിവസം കൊണ്ട് തന്നെ സാധനം കിട്ടും. അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മളിന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.